ഹലോ കെൻസോ, ഈ TB mafia കുറേ ദിവസമായി കെൻസോ എന്നോട് പറയാൻ തുടങ്ങിയിട്ട് കെൻസോനെ ഒന്ന് ഫ്രണ്ടാക്കി തരുമെന്ന്. അതുകൊണ്ട് തന്നെ കെൻസോ ഈ മാഫിയനെ ഒന്ന് ഫ്രണ്ടാക്കണേ.
എടാ കൊമ്പ, നിനക്കറിയാലോ ഞാൻ എന്റെ സബ്സ്ക്രൈബേഴ്സിനല്ലാതെ വേറെ ആരെയും ഞാൻ ഫ്രണ്ടാക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഈ TB mafia എന്റെ സബ്സ്ക്രൈബറാണോ?
അതെ കെൻസോ, ഞാൻ കെൻസോയുടെ സബ്സ്ക്രൈബർ ആണ് കേട്ടോ. പിന്നെ എന്റെ കുറേ നാളത്തെ ആഗ്രഹം കൂടിയാണ് കെൻസോനെ ഒന്ന് ഫ്രണ്ട് ആക്കണമെന്ന്. അതുകൊണ്ട് തന്നെ കെൻസോ എന്നെ ഒന്ന് ഫ്രണ്ട് ആക്കുമോ?
എടാ കെൻസോ, ഇതിപ്പോ എവിടെ നോക്കിയാലും നിന്റെ സബ്സ്ക്രൈബർ ആണല്ലോ. അതുകൊണ്ട് തന്നെ കെൻസോ നമ്മൾ വിചാരിച്ച ആളല്ല കേട്ടോ, കെൻസോ സീനാണ്.
എടാ മാഫിയ, അപ്പം നീ എന്റെ സബ്സ്ക്രൈബർ ആയിരുന്നു അല്ലേ? അതുകൊണ്ട് തന്നെ നിന്നെ ഞാൻ ഫ്രണ്ട് ആക്കാട്ടാ. അപ്പം ഇവനെ പോലെ തന്നെ നിങ്ങളെല്ലാവരും ഞാൻ ഫ്രണ്ട് ആക്കാം. അതിനുവേണ്ടി നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട, എന്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന എന്റെ ഇൻസ്റ്റാ ID ഒന്ന് ഫോളോ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അയച്ചാൽ മാത്രം മതി, ഞാൻ നിങ്ങളെല്ലാവരും ഫ്രണ്ട് ആക്കുന്നതായിരിക്കും.
കെൻസോ, ഞാൻ കെൻസോനെ യൂട്യൂബ് ചാനൽ സബ് ചെയ്തിട്ടുണ്ട്. കെൻസോനെ ഇൻസ്റ്റയിൽ ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പൊ തന്നെ കെൻസോക്ക് സ്ക്രീൻഷോട്ട് അയക്കാവേ.
ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്റെ വീഡിയോന്റെ കമന്റ് ബോക്സിൽ കുറേ പേര് ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്രോ ഫ്രണ്ട് ആക്കുമെന്ന്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി മാത്രമാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്.
അപ്പൊ കെൻസോന്റെ കൂടെ ഫ്രണ്ടാക്കാൻ ആഗ്രഹമുള്ളവർ കെൻസോ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് തന്നെ പോയി സ്ക്രീൻഷോട്ട് അയച്ചോളി.
അതെ, സ്ക്രീൻഷോട്ട് അയച്ചവരെ കെൻസോ ഫ്രണ്ട് ആക്കും.